കനത്ത പ്രതിഷേധങ്ങൾക്കിടെ ഷാഫി പറമ്പിൽ MP ഇന്ന് പാലക്കാട്. ഷാഫിക്കെതിരെ വ്യാപക പ്രതിഷേധത്തിന് സാധ്യത.
പ്രതിഷേധമുണ്ടായാൽ പ്രതിരോധം തീർക്കുമെന്ന് UDF. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരായ പരാതിയിൽ നടപടി ആവശ്യപ്പെട്ട് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചും ഇന്നാണ്. കാളയുമായി പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സാധ്യത. ഇക്ബാൽ അറയ്ക്കലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, ഇന്നലെ ഷാഫി പറമ്പിലിനെ വടകരയിൽ തടഞ്ഞതും പ്രതിഷേധവും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നും പാലക്കാടേക്ക് എത്തുമ്പോൾ ആ പ്രതിഷേധത്തിന്റെ രൂപം തന്നെ മാറാനുള്ള സാധ്യതയല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നതും? ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും BJPക്കെതിരെ ഉണ്ടാകുമല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good morning. അതായത് Rahul mamkootathil MLA-ക്കെതിരായിട്ടുള്ള ഈ ആരോപണങ്ങൾ, അതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ ഈ കേസെടുക്കുന്നു. പക്ഷേ അതിനുശേഷം ഇതാദ്യമായാണ് രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിച്ചിട്ടുള്ള ഷാഫി പറമ്പിൽ MP പാലക്കാട്ടേക്ക് എത്തുന്നത്. ഇന്നലെ വടകരയിൽ വെച്ച് ഷാഫിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് പാലക്കാട്ടേക്ക് എത്തുമ്പോഴും ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പോലീസിനുൾപ്പെടെ ലഭിച്ചിട്ടുള്ള സൂചന എന്ന് പറയുന്നത്. പാലക്കാട്ടേക്ക് ഷാഫി ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് എത്തുന്നത്. ഏതായാലും പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ പോലീസ് നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുകയും ചെയ്തത്. മാത്രമല്ല, Rahul mamkootathil MLA-ക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ തുടർ പ്രതിഷേധങ്ങൾ നടത്താൻ തന്നെയാണ് DYFIയുടെയും BJPയുടെയും തീരുമാനം. ഇന്നൊരു പക്ഷേ BJP മാത്രം ഈ പ്രതിഷേധം നടത്തിയേക്കില്ല. ഇന്ന് പാലക്കാട് ഗണേശോത്സവവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ നടക്കുന്നതുകൊണ്ട് BJP ഇന്ന് പ്രതിഷേധങ്ങൾ നടത്തിയേക്കില്ല. പകരം അടുത്ത ദിവസം തന്നെ സംസ്ഥാന നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികൾ നടത്താനാണ് BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ആ സമയത്ത് തന്നെ കൃഷ്ണകുമാർ, അതായത് BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള സി കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള ഈ ലൈംഗിക ആരോപണ പരാതി, ആ പരാതിയെ തുടർന്ന് തുടർ സമരങ്ങൾ നടത്താനുള്ള നീക്കത്തിൽ മറുവശത്ത് കോൺഗ്രസ് നിലയുറപ്പിക്കുന്നുണ്ട്. ഇന്നും BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടത്താനാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും എല്ലാം തീരുമാനം. നേരത്തെ പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക്, ഔദ്യോഗിക വസതിയിലേക്ക് കാളയുമായി യുവമോർച്ച പ്രവർത്തകർ നടത്തിയ അതേ സമാന രീതിയിലുള്ള പ്രതിഷേധം BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും നടത്താനുള്ള നീക്കത്തിലാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ. ഏതായാലും ഇന്ന് തന്നെ അത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. മാത്രമല്ല, ഇതിനിടയിൽ ഇന്നലെ BJP ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നതിനിടെ പോലീസിന്റെ ലത്തി ചാർജിനിടയിൽ പാലക്കാട് നഗരസഭാ അംഗമായിട്ടുള്ള FB ബഷീറിന് പരിക്കേറ്റിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്കും കോൺഗ്രസ് മാർച്ച് ചെയ്യുമെന്നുള്ളത് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നും നാളെയും തുടർ സമരങ്ങളും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും തന്നെയായിരിക്കും പാലക്കാട് അരങ്ങേറുക.